Sreekandapuram ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ വർഷത്തെ പരിപാടിയാണ് മികവ് സെയിം ട്വന്റി ഫോർ. സ്കൂളിലെ ആക്സസറീസും മാത്തമാറ്റിക്കൽ എക്സലൻസും നവംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിലായി വളരെ ഡീറ്റെയിൽ ആയ ഒരു പ്രദർശനമാണ് ഇത്. ഗണിത ബോധനത്തിന്റെ ആസ്വാദന വഴികളിൽ നിന്ന് എന്ന രീതിയിലാണ് പരിപാടി നടക്കുന്നത്. കഴിഞ്ഞ ജൂൺ മാസം മുതൽ തുടങ്ങിയ പരിപാടിയുടെ പരിസമാപ്തിയാണ് സെയിം ട്വന്റി ഫോർ.
ഈ വർഷം തുടക്കത്തിൽ തന്നെ, ജൂൺ മാസം തന്നെ ഞങ്ങളിങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്യുകയും ഞങ്ങൾ ആദ്യം നൂറോളം കുട്ടികളെ സെലക്ട് ചെയ്തുകൊണ്ട് അവധി ദിവസങ്ങളിലും വൈകുന്നേരം മൂന്നരയ്ക്ക് ശേഷമുള്ള സമയങ്ങളിലുമായിട്ട് ക്ലാസ് കൊടുത്തുകൊണ്ട് അവർക്ക് വർക്ക്ഷോപ്പുകൾ നൽകിക്കൊണ്ട് അവരെ ഇതിനുവേണ്ടി പ്രേരിപ്പിക്കുകയും അത് തയ്യാറാക്കിയെടുക്കുകയും ചെയ്തു. അങ്ങനെ കുട്ടികൾ തന്നെ നിർമ്മിച്ച പത്ത് മുന്നൂറിലധികം പഠനോപകരണങ്ങളും പഠന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വർക്കിംഗ് മോഡലുകൾ, സ്റ്റിൽ മോഡലുകൾ, ഗെയിമുകൾ, പസിലുകൾ, അങ്ങനെ ഗണിതത്തിൻ്റെ തലത്തിലേക്ക് കരിക്കുലം പറയുന്ന വിവിധ കാര്യങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടം നമുക്കറിയാം, മൊബൈലിൻ്റെയും ഇൻ്റർനെറ്റിൻ്റെയും പിറകെ പോകുന്ന കുട്ടികൾ, ആ കുട്ടികളുടെ സമയം കൂടുതലും ഗെയിമിൻ്റെ പിറകെയാണ്. ഇൻ്റർനെറ്റ് ഗെയിമിംഗ് ഡിസോർഡർ എന്ന് പറയുന്ന ചില വസ്തു I G D എന്ന പേരിൽ, അതുപോലെ ഡാർക്ക് സീനുകൾ, അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് കുട്ടികളെ പഠനത്തിലേക്കും പഠനത്തിന് ഉള്ളറയിലേക്കും ചെന്നെത്തിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനം എന്ന നിലയിലാണ് ഞങ്ങളെ ഈ വിദ്യാലയം ഇത്തവണ മികവ് സെയിം ട്വൻറ്റി ഫോർ എന്ന പേരിൽ ഇങ്ങനൊരു പരിപാടി നടത്തിയിരിക്കുന്നത്. കുട്ടികളുടെ ഓരോ പ്രവർത്തനങ്ങളും വളരെ ക്രിയാത്മകമായ രൂപത്തിൽ മാത്തമാറ്റിക്സിലെ ഓരോ രൂപങ്ങളും അവരുടെ ഉള്ളറകൾ തേടി പോകുമ്പോൾ അതിൻ്റെ ഡൈസെക്ഷൻസ് രൂപങ്ങൾ എങ്ങനെയാണ്, അതുപോലെ തന്നെ പാഠ്യവിഷയങ്ങളിലെ കരിക്കുലം ഒബ്ജക്റ്റിലെ ഓരോ ഒബ്ജക്റ്റീവ്സിനെയും ഏത് നിലയിൽ അവതരിപ്പിക്കാം, അതിൻ്റെ പ്രോബ്ലം സോൾവിങ് എങ്ങനെ, പ്രോബ്ലം ഏത് തരത്തിലാണ് വരുന്നത്. ഏറ്റവും ഉദാഹരണമായി നമ്മൾ പറയുകയാണെങ്കിൽ അഞ്ചിനോട് എട്ട് കൂട്ടുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അഞ്ചും എട്ടും കൂട്ടുന്ന ക്രിയ ഏറ്റവും സിമ്പിളാണെങ്കിലും അഞ്ചിനോട് അഞ്ച് കൂട്ടിയതിന് ശേഷം മൂന്ന് കൂട്ടുക എന്ന് ഒരു ഡൈസെക്ഷൻ, ഒരു വേർതിരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നമ്മൾ നടത്തുക. എട്ടിനെ നമ്മൾ ഡിവൈഡ് ചെയ്തുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ, ഭാഗിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ എന്നതുപോലെയാണ് ഈ ഒരുക്കിയിരിക്കുന്ന ഓരോ രൂപങ്ങളുടെയും പ്രത്യേകത. ഈ രൂപങ്ങളുടെ എല്ലാം തന്നെ വ്യക്തമായൊരു പ്ലാനിങ്ങോടുകൂടി കുട്ടികൾ തയ്യാറാക്കി വരുമ്പോൾ ഓരോ ടു ഡയമെൻഷൻ ഒരു പേപ്പറുകൾ ത്രീ ഡയമെൻഷൻ ചിത്രങ്ങളായി മാറുന്നതും അവയുടെ വ്യാപ്തം, പരപ്പളവ്, ചുറ്റളവ്, കോണുകൾ, ഇവയുടെ പരസ്പര ബന്ധങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പ്രതിപാദിക്കാൻ നമ്മളെ കുട്ടികളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഠനം ആസ്വദിക്കാനും ഗണിത പഠനത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് അവരെ എത്തിക്കാനും ഈ ഒരു പ്രവർത്തനത്തിന് സാധിച്ചു എന്നത് സത്യമാണ്. ഒപ്പം തന്നെ നമ്മൾ ഒരു പേനയുടെ പ്രദർശനം, പഴയകാല പുതിയ കാല പേനയുടെ പ്രദർശനം, എഴുതിത്തീർന്ന തൂലികൾ, ആ തൂലികൾ വലിച്ചെറിയാനുള്ളതല്ല എന്നുള്ള സന്ദേശം, അത് പ്രകൃതിക്കുണ്ടാക്കുന്ന ദോഷഫലങ്ങളെക്കുറിച്ചും ഒപ്പം തന്നെ റീഫില്ലർ നടക്കുന്ന പേനയുടെ മഷിയുടെ അളവും അതിൻ്റെ ഡയമീറ്ററുമായുള്ള ബന്ധം ഗണിതത്തിലൂടെ സൂചിപ്പിക്കാനും നമുക്ക് ഈ ഒരു പ്രദർശനം സാധിച്ചിട്ടുണ്ടെന്നൊരു ഒരു വസ്തുതാപരമായ കാര്യം. ഗണിതത്തെ ജനകീയവൽക്കരിക്കുക എന്നൊരു ലക്ഷ്യം നമുക്ക് ഈ പ്രദർശനത്തോട് സാധിച്ചു. ഈ വിദ്യാലയത്തിൻ്റെ ചുറ്റുപാടുമുള്ള മിക്ക വിദ്യാലയങ്ങളിൽ നിന്നും കുട്ടികൾ ഇവിടെ വരികയും ഇത് മുഴുവൻ സന്ദർശിച്ച് അവർക്ക് ആവശ്യമായ നോട്ടുകൾ തയ്യാറാക്കിക്കൊണ്ട് ഏറ്റവും ഗംഭീരമായ രീതിയിൽ ഈ പ്രവർത്തനം സാധ്യമാക്കിയാൽ നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപകരും രക്ഷിതാക്കളും അതുപോലെ കുട്ടികളും ഏറ്റവും മികച്ചൊരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഗണിതത്തെ ജനകീയവൽക്കരിക്കാൻ സാധിച്ചു, ആസ്വദിക്കാൻ സാധിച്ചു എന്നതിൽ ഞങ്ങൾ അധ്യാപകരെല്ലാം തന്നെ വളരെയധികം സംതൃപ്തരാണ്.
ചിത്രരചനയിലൂടെ ഗണിതം ആസ്വാദ്യമാക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് sreekandapuram ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഇതിന്റെ ഒരുക്കങ്ങൾ ഇക്കഴിഞ്ഞ ജൂൺ മാസം മുതൽ തുടങ്ങി വർക്ക്ഷോപ്പുകളും മറ്റും നടത്തി വരികയായിരുന്നു. ഇതിനായി അവധി ദിവസങ്ങളും പ്രവൃത്തി ദിനങ്ങളിൽ ക്ലാസ് കഴിഞ്ഞുള്ള കുറച്ചു സമയങ്ങളും ഉപയോഗിച്ചാണ് ചിത്രങ്ങളും പസിലുകളും ജോമെട്രിക് ജാമിതീയ ഉപകരണങ്ങളും നിർമ്മിച്ചിട്ടുള്ളത്.
നമ്മൾ സാധാരണ ശാസ്ത്ര പ്രദർശനങ്ങൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതെന്ന് പറയുന്നത് അതിനകത്ത് വേറിട്ടത് ഗണിതശാസ്ത്ര പ്രദർശനം. അപ്പോൾ ഗണിതശാസ്ത്ര പ്രദർശനം എന്ന് എനിക്ക് തോന്നുന്നത് നമ്മുടെ സംസ്ഥാനത്ത് ഇത് ഇങ്ങനെയൊരു സ്കൂളിൽ നടക്കുന്നത് ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അപ്പൊ അത്രയും നമ്മുടെ കുട്ടികൾ ഇതിന്റെ പിന്നിൽ എഫേർട്ട് എടുത്ത് അവർ മറ്റ് വേണ്ടാത്ത കാര്യങ്ങൾക്ക്, അതായത് ഈ മൊബൈൽ നോക്കുന്നത് പോലുള്ള കാര്യങ്ങൾക്ക് സമയം ചെലവഴിക്കാതെ ഗണിത ഈ ജോമെട്രിക്കൽ ചാർട്ട് ഇതൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു അഞ്ചോ എട്ടോ മണിക്കൂർ സമയം അതിന്റെ പിന്നിൽ അവർക്ക് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നേരത്തെ നേരത്തെ അതായത് ജൂൺ മുതൽ തുടങ്ങിയ ഈ ഒരു പ്രദർശനത്തിന്റെ പരിസമാപ്തിയാണ് ഈ ഇപ്പോഴിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജൂണിൽ ഒരു ജോമെട്രിക്കൽ ചാർട്ടിന്റെ പ്രദർശനം ഒന്നോ രണ്ടോ വർക്ക്ഷോപ്പ് ഇതിന്റെ മുന്നിൽ കഴിഞ്ഞു. ഏകദേശം നമ്മൾ തൊണ്ണൂറ്റിരണ്ടോളം കുട്ടികൾ ഇതിന്റെ പിന്നിൽ, നൂറിനടുത്ത് കുട്ടികൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. കണക്കിലെ സൂത്രവാക്യങ്ങളായാലും സമവാക്യങ്ങളായാലും അവർ തന്നെ മനസ്സിലാക്കി അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇവിടെ ചെയ്യുന്നത്.
ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഈ പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്.
നമുക്കറിയാം, യു പി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾക്ക് അവരുടെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ അവരെ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെടുത്താൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ എക്സിബിഷൻ എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ഇവിടുത്തെ ഗണിതശാസ്ത്ര അധ്യാപകനായ രവിമാഷാണ്. അദ്ദേഹം ഇവിടെ ചാർജ് എടുത്തത് മുതൽ തന്നെ കഴിഞ്ഞ മൂന്ന് വർഷമായി സംസ്ഥാന ഗണിതശാസ്ത്ര മേളയിൽ നമ്മുടെ വിദ്യാലയമാണ് ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഗണിതശാസ്ത്ര മേഖലയിലുള്ള ക്രിയാത്മകമായ ഇടപെടലുകൾ നമ്മുടെ സ്കൂളിലെ മാത്രമല്ല നമ്മുടെ ചുറ്റുപാടിലെ മുഴുവൻ വിദ്യാലയങ്ങൾക്കും സഹായകരമാകുന്ന രീതിയിലാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ ചുറ്റുപാടുമുള്ള വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കും അവിടുത്തെ അധ്യാപകർക്കും അതുപോലെ തന്നെ ഗണിതശാസ്ത്രത്തെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഏതൊരാൾക്കും ഏറ്റവും ലളിതമായ രീതിയിൽ കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലൊരു എക്സിബിഷനാണ്. അതുപോലെ തന്നെ ജാമിതീയ രൂപങ്ങളും നമ്പർ ചാർട്ടുകളും ഒക്കെ ഒരുക്കിക്കൊണ്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടായിരിക്കും ഇതെന്നാണ് പറയാനുള്ളത്. കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖല നമുക്കറിയാം, അതിൻ്റെ കെട്ടിലും മട്ടിലെല്ലാം വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നല്ല കെട്ടിടങ്ങൾ നമുക്കുണ്ട്. അതുപോലെ തന്നെ ഹൈടെക് ക്ലാസ് മുറികളുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ ചലിപ്പിക്കുന്നത് തീർച്ചയായിട്ടും അതിന് നേതൃത്വം കൊടുക്കുന്ന അധ്യാപകരാണ്. ഈ തരത്തിൽ നോക്കുമ്പോഴേ ഈ കെട്ടിടങ്ങളെക്കാളൊക്കെ അല്ലെങ്കിൽ നമ്മുടെ പുതിയ പാഠ്യപദ്ധതിയേക്കാൾ ഉൾപ്പെടെ അതിനെ കുട്ടികളിലേക്ക് ഏറ്റവും നല്ല രീതിയിൽ എത്തിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ഇത്തരം അധ്യാപകരെ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതിയാകില്ല.
മൊബൈലിന്റെയും ഇന്റർനെറ്റിന്റെയും പിറകെ പോകുന്ന കുട്ടികളെ തിരിച്ച് പഠനത്തിന്റെയും പഠന വഴികളിലൂടെ അതിന്റെ ഉള്ളറകളിലേക്കും തേടിയെത്തുന്ന മികവാർന്ന പരിപാടിയാണ് സെയിം Twentyfour ഗണിത ബോധനത്തിലൂടെ വരച്ചു കാണിക്കുന്നത്. കുട്ടികളുടെ ഓരോ പ്രവർത്തനങ്ങളും വളരെ ക്രിയാത്മകമാകുന്ന രീതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നൂറോളം വിദ്യാർത്ഥികളാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഗണിതം വളരെ സുതാര്യമാക്കുക എന്ന ലക്ഷ്യബോധമാണ് വിദ്യാർത്ഥികൾ വരച്ചു കാണിക്കുന്നത്.
കോവിഡിന് ശേഷം നമ്മുടെ വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് സ്ക്രീൻ പ്രശ്നം. മൊബൈൽ ഫോണിനും ഇൻ്റർനെറ്റിനും ഒക്കെ അഡിക്റ്റ് ആയിട്ടുള്ള ഒരുപാട് കുട്ടികളെക്കുറിച്ച് ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇന്നുണ്ട്. എന്ത് ചെയ്യാനാകുമെന്ന് എല്ലാവരും പരസ്പരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എങ്ങനെ കുട്ടികളെ ഇതിൽ നിന്ന് മാറ്റാമെന്ന് ഉദാഹരണ സഹിതം വ്യക്തമാക്കുകയാണ് Sreekandapuram government higher secondary school. June മാസം മുതൽ ഈ സ്കൂളിലെ ഗണിതശാസ്ത്ര ക്ലബ്ബും ഇവിടുത്തെ അധ്യാപകരും രക്ഷിതാക്കളും ഒന്നു ചേർന്നുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾ ഉത്കണ്ഠയോടെയും ഭയത്തോടെയും കണ്ടുകൊണ്ടിരുന്ന ഗണിത വിഷയത്തെ വളരെ ലഘൂകരിച്ച് എളുപ്പകരമാക്കി മാറ്റി വിവിധ ഗണിത രൂപങ്ങളും ചാർട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ട് പാഠ്യ പഠനത്തിനപ്പുറം സ്കൂൾ സമയത്തിനപ്പുറം കുട്ടികളെ എൻഗേജ് ചെയ്യിപ്പിക്കുകയാണ്. മൊബൈൽ ഫോണിലും മറ്റ് ഇൻ്റർനെറ്റിനും ഒക്കെ അടിമത്തത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് അവരെ കൃത്യമായി എൻഗേജ് ചെയ്ത് പ്ലാൻ ചെയ്ത് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് സെയിം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നത്. കുട്ടികൾ ഇത് മുഖേന ഇത്തരം അവസ്ഥകളിൽ നിന്ന് മാറി ചിന്തിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് കേരളത്തിന് മുഴുവൻ ഒരു മാതൃകയാണ്, ഒരു ഉദാഹരണമാണ് Sreekandapuram government higher secondary school same രണ്ടായിരത്തി ഇരുപത്തിനാലിലൂടെ മുന്നോട്ട് വെക്കുന്നത്.
രണ്ട് ദിവസമായി മൂവായിരത്തിലധികം കുട്ടികൾ പ്രദർശനം കണ്ട് അറിവുകൾ സ്വായത്തമാക്കി മടങ്ങി. കൂടാതെ അധ്യാപകർ, രക്ഷിതാക്കൾ, നാട്ടുകാർ, ചിന്തകന്മാർ എല്ലാവരും sreekandapuram ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അറിവുത്സവത്തിൽ പങ്കാളികളായി. News desk, Neythara Vision, Sreekandapuram.